Healthy ആയിട്ടുള്ള സ്പെഷ്യൽ കഞ്ഞിയും കറി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഈ മഴക്കാലത്തൊക്കെ വളരെ എളുപ്പത്തിൽ ദഹിക്കാൻ പറ്റുന്നതും നല്ല healthy ആയിട്ടുള്ള കഞ്ഞിൻ്റെ കറിയുടെയും റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടി കുക്കർ എടുത്തിട്ട് കുക്കറിലേക്ക് ഇതുപോലെയുള്ള ഒരു പാത്രത്തിൽ ഒരു കപ്പ് ചെറുപയർ, ഇതാ കയ്യിൽ ഇതുപോലെ ഒരു പിടി ചെറുപയർ, അതേ പാത്രത്തിൽ തന്നെ ഒരു കാൽ ഭാഗം ഉണക്കലരിയും, ഉണക്കലരിക്ക് പകരം ഏതരി വേണമെങ്കിലും എടുക്കാം. ഉണക്കലരിയാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ്, ഹെൽത്തിയുമാണ്. ഉണക്കലരി ഇതേപോലെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ അരി കൂടുതൽ വേണ്ട, ചെറുപയറാണ് കൂടുതൽ ചേർക്കേണ്ടത്. ഇതുപോലെ അരിയും ചേർത്ത് നല്ലപോലെ 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുക്കറിലേക്കിട്ട് കുറച്ച് ഉപ്പ്, കഞ്ഞിക്ക് ഉപ്പ് വേണ്ടാത്തവർ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. കഞ്ഞിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും 3 കപ്പ് വെള്ളവും ഒഴിച്ച് ഇനി ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് 3-4 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് വെന്ത് കിട്ടും. വേവുള്ള അരിയാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ 3 കപ്പ് വെള്ളം മതിയാവില്ല. ഈ അരിക്ക് 3 കപ്പ് വെള്ളം മതി. ഇനി കറി ഉണ്ടാക്കാനായി 12 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. കുറച്ച് വലിയ പീസായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. 3-4 പച്ചമുളകും, ഇനി ഇത് പച്ചമുളകും വെണ്ടയ്ക്കും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും, കാൽ കപ്പ് മുഴുവനായും വെള്ളം വേണ്ട, വെണ്ടക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് വെള്ളവും 4-5 വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതിന് വേവിച്ചെടുക്കണം. അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെണ്ടക്ക ഇതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും നനച്ച് ഇതിലുള്ള വെള്ളം വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. ഇനി ഒരു 10 കുമ്പളത്തിന്റെ ഇല എടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലുള്ള നാര് ഇതുപോലെ വലിച്ചെടുത്ത് ഇനി ഇതൊന്ന് ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇത് കത്തി വേണ്ട, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുത്താൽ മതി. പണ്ട് കാലങ്ങളിലൊക്കെ കുമ്പളങ്ങ എല്ലാം ഇതുപോലെയാണ് ഉപ്പേരി വെക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ. കത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇലയെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3-4 വെളുത്തുള്ളിയും 5-6 കാന്താരിയും ഒന്ന് ചതച്ചെടുത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് ചതച്ച കാന്താരിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് 2 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം.
കുമ്പളത്തിന്റെ ഇല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും നനച്ച് അതുപോലെ ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ കുമ്പളങ്ങ ഇല ഉപ്പേരി റെഡിയായി. ഇതിൽ തേങ്ങയൊന്നും ചേർക്കണ്ട, തേങ്ങ ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റും ഹെൽത്തിയുമാണ് ഈ കുമ്പളങ്ങ ഇല ഉപ്പേരി. ഇനി ഇത് വാങ്ങി വെക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കുമ്പളങ്ങ ഇല ഉപ്പേരി. ഒരു വിസിൽ വന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 3 വിസിൽ വന്നതിന് ശേഷം തണുത്ത ശേഷം കുക്കർ തുറന്നു. പാകത്തിന് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കഞ്ഞി ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി പ്ലേറ്റിലേക്ക് വെള്ള നാരങ്ങ അച്ചാറ്, നെല്ലിക്ക ഉപ്പിലിട്ടത്, വെണ്ടക്ക മെഴുക്ക് പുരട്ടി, കുമ്പളങ്ങ ഇല ഉപ്പേരി, ചക്ക ഉപ്പേരി, കഞ്ഞി, നല്ല സൂപ്പർ കഞ്ഞി. healthy യും ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള നമ്മുടെ കഞ്ഞി കറി റെഡിയായി. ഇതുപോലെ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇതുപോലെ കഞ്ഞിയും കറിയും ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.